കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സർക്കാർ ഉത്തരവായി. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കും. ഡയറക്ടർ ജനറൽ
സർക്കാർ അപ്പീൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് തുള്ളിച്ചാടുന്നുണ്ട്. സർക്കാരിന് അപ്പീൽ കൊടുത്തേ പറ്റൂ. ക്രിമിനൽ കേസിൽ ആരാണ് വാദി? അതിജീവിതയല്ല, സർക്കാരാണ്. അതുകൊണ്ട് സർക്കാരിന് അപ്പീൽ കൊടുത്തേ പറ്റൂ. ഒന്നാമത് തോറ്റ് നാറി നാണം കെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ആ തോറ്റ് നാറി നാണം കെട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ ഇതുപോലെ അപ്പീൽ കൊടുക്കാതിരുന്നാൽ വേറെന്ത് ചെയ്യും? ഇങ്ങനെ ഇതും ഇത്രയും കൊള്ളക്കം സൃഷ്ടിച്ചൊരു കേസാണ്. അപ്പോൾ അവരിപ്പോൾ അപ്പീൽ കൊടുക്കുന്നത് ഡിജിറ്റൽ തെളിവുകൾ അന്വേഷിച്ചില്ല, അതിന് വിശ്വാസ്യതയില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അപ്പീൽ കൊടുക്കുന്നത്. എട്ടാം പ്രതി ദിലീപിനെ തൂക്കിക്കൊല്ലണം, ബാക്കിയുള്ളവരെയൊക്കെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവർ അപ്പീൽ കൊടുക്കുന്നത്. ജനവികാരം അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജനവികാരം അങ്ങനെയാണെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഒരുപാട് ആളുകൾ ദിലീപിനെതിരെ വീഡിയോ ഇടുന്നത് കൊണ്ടും അതിൻ്റെ താഴെ വന്ന് സപ്പോർട്ടേഴ്സ് കമൻ്റ് ഇടുന്നതുകൊണ്ടാണ്. ദിലീപിനെ സപ്പോർട്ട് ചെയ്തിട്ട്, ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരാൾ വീഡിയോ ഇട്ടെങ്കിൽ അതിൻ്റെ താഴെ വന്ന് കമൻസ് ഇടുന്ന ആളുകൾ കുറവാണ്. കാരണം അവർക്ക് പേടിയാണ്. സപ്പോർട്ട് ചെയ്താൽ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അകത്തിടുമോ എന്നുള്ള പേടി കൊണ്ടാണ് കമൻസ് ഇടാത്തത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇത് വാദി സർക്കാരായതുകൊണ്ട് സർക്കാരിന് അതിനെ ഇങ്ങനെ ഒരു അപ്പീൽ കൊടുത്തേ പറ്റൂ. ഒന്നാമത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അപ്പീൽ കൊടുത്തേ പറ്റൂ. പിന്നെ സ്വർണം കട്ടത് ആരപ്പ എന്ന് പറഞ്ഞിട്ട് പാട്ടും പാടി നടക്കുകയാണ് കുട്ടി കൂടി അടക്കം. അപ്പോൾ ഇതുപോലൊരു കേസ് വന്നാൽ അത് മറയ്ക്കാം. പിന്നെ ഡിജിറ്റൽ തെളിവുകൾ പിന്നെ മുഖവിലക്കെടുത്തില്ല, സാഹചര്യത്തെ ഈ പിന്നെ ഗൂഢാലോചന കേസിൽ സാഹചര്യ തെളിവുകളാണ്, അതൊന്നും മുഖവിലക്കെടുത്തില്ല എന്നൊക്കെ പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു തെളിവ് ചെറിയൊരു കണിക വേണ്ടേ? ഇപ്പൊ ഉദാഹരണം ബാലചന്ദ്രകുമാറിന്റെ കേസാണ്. ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന തെളിവാണെന്ന് പറഞ്ഞു. ബാലചന്ദ്രകുമാർ പിന്നെ ഡിസംബർ 25-നോ 26-നോ മറ്റേ ദിലീപിന്റെ വീടിന്റെ പാലുകാച്ചലാണ്. അന്ന് പൾസർ സുനി അവിടെ വന്നു. അന്ന് ബാലചന്ദ്രകുമാർ കണ്ടു, അതിൻ്റെ അടുത്ത ദിവസം ബാലചന്ദ്രകുമാർ കണ്ടു എന്ന് പറയുന്നതിന് ഒരു തെളിവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതന്വേഷിക്കുമ്പോൾ എന്താ, അങ്ങനത്തെ ഒരു ദിവസം ദിലീപിന്റെ പാലുകാച്ചലേ നടന്നിട്ടില്ല, വീട് പണി ആ സമയത്ത് തീർന്നിട്ടേ ഇല്ല, ഒരു ഡിസംബർ 26-ാം തീയതി. അതേപോലെ പറഞ്ഞു ദിലീപിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ മെമ്മറി കാർഡിന്റെ ഇതിനനുസരിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു എന്താണ് ബൈജു ബായ് എന്ന് വിളിച്ചിട്ട് ഒരുത്തനോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാ ന്യൂസ് ചാനലിൽ കേട്ടിട്ടുണ്ടാവും. ആ സമയത്ത് ദിലീപിൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചു ഈ മെമ്മറി കാർഡിൻ്റെ വിഷയമെന്ന് പറയുന്ന സമയത്ത് ആ ദിവസം ഈ ബൈജുവും ബൈജുവിൻ്റെ മോളും തമ്മിൽ വേറെ കോളേജിലേക്ക് പോയിട്ട് ആ കോളേജിൽ നിന്ന് സെൽഫി എടുത്തതും കോളേജിൽ ഫീസ് അടച്ചതും അത് കഴിഞ്ഞ് അവർ പിന്നെ വേറെ എവിടെയോ പോയതിൻ്റെ ഫോട്ടോയും അവർ ഫാമിലിയായിട്ട് വേറെന്തോ പരിപാടിക്ക് പോയ ആ ഫോട്ടോയൊക്കെ പിന്നെ ദിലീപിൻ്റെ അഡ്വക്കേറ്റ് അവിടെ ഹാജരാക്കി. ഈ ബാലു എന്നാ ബാലചന്ദ്രകുമാർ കേസ്, ബാലചന്ദ്രകുമാർ പറഞ്ഞു ഇന്ന പോലെ ബൈജുബായ് എന്ന് വിളിച്ചിട്ട് സംസാരിച്ചു, ദിലീപേട്ടൻ സംസാരിച്ചു. ദിലീപേട്ടൻ എന്നാണല്ലോ അവൻ വിളിക്കുന്നത്. ബാലചന്ദ്രകുമാർ ദിലീപേട്ടനെ വിളിക്കുന്നത് നമ്മളൊക്കെ വിളിക്കുന്ന പോലെ ദിലീപേട്ടൻ എന്നാണല്ലോ. അപ്പോൾ ദിലീപേട്ടനെ വിളിച്ചിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് തെളിവ് കൊടുത്ത ദിവസം ഈ ബൈജു എവിടെയാണ്, ആളുടെ മോൾക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടി മോളും ആളും അവനും കൂടി എവിടെയാണ് പോയതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു. പിന്നെ ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്തു എന്ന് പറയുന്നത് പല പല ബിറ്റുകളായിട്ടാണ്. ഇതൊന്നും എന്തുകൊണ്ടപ്പോൾ ഒരുമിച്ച് ബിറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ പേടിയായതുകൊണ്ട് ഞാൻ ഒരുമിച്ച് റെക്കോർഡ് ചെയ്തില്ല എന്നാണ് പറയുന്നത്. റെക്കോർഡ് ചെയ്തുകൊണ്ട് പോക്കറ്റിലിടാൻ എന്താ പേടി? അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒരുമിച്ച് റെക്കോർഡ് ചെയ്തില്ല, എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് വെച്ചതാണെന്നാണ് പറയുന്നത്. റെക്കോർഡ് ചെയ്ത സംഭവങ്ങളല്ല, നമ്മൾ കേട്ടതാണ്, ചേർത്ത് വെച്ചിട്ടുള്ള ഇതാണ് കിട്ടിയിരിക്കുന്നത്, ബിറ്റ് ബിറ്റ് ബിറ്റാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അതില്ല. ഇനി ഈ റെക്കോർഡ് ചെയ്ത ഡിവൈസ് എവിടെ ചോദിക്കുമ്പോൾ അത് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞു. അത് കംപ്ലൈൻ്റ് ആയി, അതൊന്നിനും ചെയ്യാൻ പറ്റില്ല, അത് നേരെയാക്കാൻ പറ്റാത്ത അത്രയും കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലൈൻ്റ് ആയെങ്കിൽ അത് ഷോപ്പിൽ കൊടുക്കുമല്ലോ, ആ ഷോപ്പിലെടുത്ത് പറഞ്ഞു, ആ ഷോപ്പിൽ പോയി അന്വേഷിച്ചോ ചോദിക്കുമ്പോൾ ആ ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ അതിൽ യൂട്യൂബിൻ്റെ എന്തോ ഒരു സംഭവം മാത്രമാണ് കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്, വേറൊരു കംപ്ലൈൻറ്റും അല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കംപ്ലൈൻറ്റിൻ്റെ രജിസ്റ്റർ കൊണ്ടുവന്നു, ഇന്ന കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള തെളിവുകൾ ഒരുപാടുണ്ട്. അതൊന്നും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ മാധ്യമങ്ങൾ പിന്നെ നോക്കുന്നില്ല. മാധ്യമങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ ആ വീഡിയോ ഷൂട്ട് ചെയ്ത മൊബൈൽ പോലും ഇല്ല, ഒറിജിനൽ മൊബൈലല്ല. Memory card okay, memory card പക്ഷേ ഒറിജിനൽ മൊബൈലിൽ ആ മൊബൈൽ എവിടെ പോയി? അതില്ല. അപ്പോൾ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടി ഈ അതിജീവിതയ്ക്ക് നീതി കൊടുക്കുക നീതി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ പരനാറികൾ ആറെണ്ണത്തിന് ഇനി അവർക്ക് വീണ്ടും ജാമ്യം കൊടുക്കുമെന്ന് ആലോചിച്ച് നോക്കണം. ജാമ്യം കൊടുക്കുമെന്ന പേടി. കാരണം അവരൊക്കെ പിന്നെ ഈ ഈ ഈ ഇത് നടക്കുന്ന സമയത്ത് ട്രയൽ കോടതിയിൽ ഇവിടെ സംഭവം കോടതി വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് 5-6 വർഷം ജയിലിനകത്ത് കിടന്നവരാണ്. അപ്പോൾ അവരത് വെച്ചിട്ട് ഞങ്ങൾ ഈ കേസ് വീണ്ടും നീണ്ടുപോയാൽ, അതായത് ഞാൻ നീണ്ടുപോയുള്ള കാര്യം പറയുന്നു, 90 ദിവസമോ ഒരു വർഷമോ കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. വീണ്ടും ഇത് നീണ്ടുപോയാൽ അവരപ്പീൽ കൊടുക്കില്ലേ, ഞങ്ങൾക്ക് ജാമ്യം വേണം, ഈ കേസിന് തീർപ്പായിട്ടില്ല, ഞങ്ങൾക്ക് ജാമ്യം വേണമെന്ന് പറയില്ലേ ഈ ആറെണ്ണം അകത്ത് പോയ ആറെണ്ണം. അപ്പോൾ അവർക്ക് ജാമ്യം കൊടുത്താൽ എന്ത് ചെയ്യും? പിന്നെ അവരും കൊടുക്കുമല്ലോ. അതായത് ഇത് ഒരാൾക്ക് മാത്രം അപ്പീൽ കൊടുക്കേണ്ട കാര്യങ്ങളല്ല, സർക്കാർ അപ്പീൽ കൊടുക്കും. പിന്നെ ഇവർക്ക് 20 വർഷം കൊടുത്തതിനെ കുറിച്ചും പിന്നെ ആ 7 മുതൽ 10 വരെ പ്രതികളെ വെറുതെ വിട്ടതിനെ കുറിച്ചും അതും പറ്റില്ല എന്നുകൊണ്ട് അപ്പീൽ കൊടുക്കും. തിരിച്ച് പൾസർ സുനിയും ഗ്യാങ്ങും അവരും അപ്പീൽ കൊടുക്കും, ഞങ്ങളിത് പിന്നെ ബലാത്സംഗം നടന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടണം എന്ന് പറഞ്ഞിട്ട് അവരും അപ്പീൽ കൊടുക്കും. അല്ലെങ്കിൽ ശിക്ഷ കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് അപ്പീൽ കൊടുക്കും. അപ്പോൾ ഇതിൽ ഏത് അപ്പോൾ കോടതി ചിലപ്പോൾ ഇതിൽ വാദമോ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കലോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. കൂടുതലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ചാൻസ് ഇല്ലാത്ത നിമിഷം ഈ വിധി പകർപ്പ് എല്ലാം നോക്കും, ഈ തെളിവുകളെല്ലാം നോക്കും, ഡിജിറ്റൽ തെളിവുകളെല്ലാം നോക്കി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഈ 1710 പേജ് ഏത് കാലത്ത് ചെക്ക് ചെയ്ത് കഴിയും? അപ്പോൾ വീണ്ടും ഇതൊരു തീർപ്പായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ജാമ്യം വേണം എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ അപ്പീൽ കൊടുക്കില്ലേ? ആ പ്രതികളുടെ വക്കീല് കോൺഫിഡൻസ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ പിന്നെ മേൽക്കോടതി കൊടുക്കും, ഞങ്ങൾക്ക് ശിക്ഷ പിന്നെ ഇളവ് കൊടുക്കുന്നു. അപ്പോൾ വീണ്ടും ശിക്ഷ ഇളവ് കൊടുക്കുക അല്ലെങ്കിൽ ജാമ്യം കൊടുക്കുക ചെയ്ത് എന്താവും? വീണ്ടും അതിജീവിക്ക് ഇതില്ലാതായ. അതൊന്നും ചിന്തിക്കണില്ല. ചിന്തിക്കാണ്ട് അങ്ങോട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ട് അവസാനം എന്താവുമെന്ന് ആർക്കറിയാം? ശിക്ഷിക്കായിരിക്കും. ഇപ്പൊ നമുക്ക് അതിൽ പറയുന്നുണ്ട് ഇത് 20 വർഷം പോലെ ജീവപര്യന്തം കിട്ടണം, പൾസർ സുനിക്കെങ്കിലും കൂടുതൽ ശിക്ഷ കിട്ടണമായിരുന്നു. ബാക്കി പ്രതികൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഗൂഢാലോചനയെ കുറിച്ച് അറിയില്ല, വിളിച്ചപ്പോൾ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ പൾസർ സുനിയെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് എല്ലാവരും വിചാരിച്ചു. പൾസർ സുനിക്ക് കൊടുത്തില്ല, അത് മോശമായി പോയി എന്നാണ് നമുക്ക് പറയാനുള്ളത്.